ക്യാമറയിൽ നോക്കണം കേട്ടോ.
One two three.
ആ,
ഹണി റോസിന്റെ കാട്ടൊരു രസമുണ്ട്.
ആണ്.
അതാ ഹണി റോസിന്റെ വീട് എനിക്ക് ഇത്ര ഇഷ്ടം.
വൈറ്റിലെ.
അന്ന് ഒരു ദിവസം കണ്ടു, പിന്നെ ഫുള്ള് അതിന്റെ മുട്ടിക്കണേ.
എന്നാലും എ ബേബിന്റെ കാല് പുറത്താ, ആ മുട്ടും കാല്.
അത് കുഴപ്പമില്ല. നമ്മളിന്ന് എന്താ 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 ചെയ്യുന്നേ?
നമ്മളെന്ന് എന്താ ചെയ്യുന്നത്?
ആക്ടിവിറ്റി.
പോയിന്റ് ഉണ്ട്. എന്താണ് കറക്റ്റ് ഗസ് ചെയ്യുന്നത്? സ്റ്റാർട്ട് പറയുമ്പോ ഹായ് എന്ന് ക്യാമറയിലൊക്കെ ഹായ് ഗൈസ് അറിയണം. Ready, one two three start.
Hi.
ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് ഇവരെ കാണിക്കും, ഇവരത് കറക്റ്റ് ഗസ് ചെയ്യണം. ഓക്കെ, ഇന്നത്തെ നമ്മളെ വീഡിയോ അതല്ലേ?
യെസ്.
ഓക്കെ, തുടങ്ങാം. ആദ്യത്തെ പ്രൊഡക്റ്റ് ഇത് ചിലപ്പോൾ രണ്ടൊക്കെ അറിയായിരിക്കും, അതുകൊണ്ട് രണ്ടു ദിവസം ഞാൻ. പിന്നെ വേറൊരു കാര്യം, ആൻസർ അറിയണോല് വിളിച്ച് പറയല്ല ചെയ്യേണ്ടത്. ആൻസർ അറിയണോല് കൈ പൊക്കണം.
കൈ പൊന്തിക്കുക.
ആദ്യം കൈ പൊക്കണ ആള് ഞാൻ പറയും പറയാം. മറ്റേ ആള് മിണ്ടരുത് കേട്ടോ. അപ്പൊ അറിയെങ്കിലും അപ്പം ഇയാൾക്ക് തെറ്റിയാലും മറ്റേ പറയാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ പ്രൊഡക്റ്റ് ഞാൻ കാണിക്കാണേ. ആദ്യം നിങ്ങൾക്ക് അറിയാത്ത കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പറയില്ലേ. ഓക്കെ, ഇത് ഇതെന്താ?
കൈപൊക്കെ അറിയണോലുണ്ടല്ലേ?
കൈ പൊക്കെ അറിയണോലുണ്ടെങ്കിൽ
Cream cream.
എന്ത് ക്രീം?
എന്ത് ക്രീം? എന്ത്
ഐസ്ക്രീമത്തെ ക്രീമോ?
Cream.
സൺസ്ക്രീനോ? അല്ല, പോയി. എനിക്ക് എന്തെങ്കിലും പറയാണ്ടോ? എനിക്ക് എന്ത് വേണേലും പറയാം.
ഫേഷ്യൽ.
മുഖത്തേക്കുന്ന സാധനം.
എന്താ അത് പറയാം? അതിന്റെ പേര് പറയണം. അമ്മ മിണ്ടല്ലേ, അതിന്റെ പേര് പറയണം.
ഫേസ്.
സിക്കോ.
സിക്കോ പേര്, സിക്കോ ഇതിന്റെ പേര് നല്ലത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറയണം.
അറിയാം.
ഫേസ്.
പോയി, രണ്ടാളും തോറ്റില്ലേ?
ആ,
പോയി പോയോ? ഫേസ് വാഷ് ആണ്, മുഖം കഴുകാൻ.
ഞാൻ പറയണ്ട, ഫേസ് വാഷ് വാഷ്.
പറയുന്നത്.
ഓക്കെ, ഇനി അടുത്ത പ്രൊഡക്റ്റ് മിണ്ടരുതേ.
ഓക്കെ,
അടുത്ത പ്രൊഡക്റ്റ് ഇത്
എന്താ?
Polish.
Correct.
മാറിപ്പോയിക്കണ് കൈ.
കൈ പൊക്കണം കേട്ടോ ആദ്യം. പക്ഷെ നമുക്ക് കൂടെ ഒരു പോയിന്റ് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി
എ ബേബി ഒരു പോയിന്റ്.
ഒരു പോയിന്റായ ഒരു
ആദ്യം കൈ പൊക്കുന്ന ആളെ ഞാൻ അവസരം തരും. ഓക്കെ, ആദ്യം കൈ പൊക്കാൻ മിണ്ടരുത്. ആദ്യം ആൻസർ പറഞ്ഞു വിചാരിച്ചാൽ തോക്കും. ആദ്യം കൈ പൊക്കണം. ഓക്കെ,
ഇങ്ങോട്ട് നോക്ക്.
ആ ഞാൻ ആദ്യം കൈ പൊക്കി. എന്താ?
Perfume.
Yes, perfume body cream ആണിത്. ഓക്കെ,
ആ
ഇനി അടുത്തത് ഇതേ നേരത്തെ പറഞ്ഞത് തീരെ.
Cream.
എന്ത് ക്രീം?
എന്താ പറഞ്ഞു?
ആ കൈ പൊക്കിയോളൂ, കൈ പൊക്കിക്കോ എനിക്ക് വേണമെങ്കിൽ. ആ എന്ത് ക്രീം? എന്ത് ക്രീം? എമി ഒരൊട്ടം പറഞ്ഞതാ ഇത്.
Sunscreen.
Sunscreen. ഇനി അടുത്ത കൈ പൊക്കണം. നോക്ക്, ആദ്യം തന്നെ ക്രീം ഒന്നും പറയരുത്, കൈ പൊക്കണം കേട്ടോ. കൈ പൊക്കിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യണ്ടേ.
കയ്യ് പൊക്കട്ടോ.
അടുത്ത് ഇതാ,
ഇത് വലിയ സാധനമാണല്ലോ.
ഇതെന്താ? കൈ പൊക്ക്. ആരും അറിയുന്ന ആരേലും കൈ പൊക്ക്.
Body wash.
Body wash.
ഇമ്മമാക്കെല്ലാം അറിയാം.
ഉമ്മമ്മ പറയണ തെറ്റാ, ഉമ്മമാക്ക് അറിയില്ല. അതല്ല,
ആ, ഫേസ്.
ഫേസ് മാസ്ക് അല്ല.
തോറ്റോ? മോയ്സ്ചറൈസർ.
മോയ്സ്ചറൈസറും. എനിക്ക് മേക്കപ്പ് ഒന്നും അറിയില്ല.
നമുക്കൊന്നും അറിയുന്നല്ല.
ഇത്
ഇത്
Nail polish ഇട്ടാ അത് കേക്കല്ലേ സാധനം?
Yes yes nail polish remover. ഏ ബേബി ഇതിൽ ജയിക്കുന്നാ തോന്നണേ.
നാരങ്ങ നാ-
അല്ല, നാരങ്ങ നെയിൽ പോളിഷ് റിമൂവർ. എനിക്കെങ്ങനെ മനസ്സിലായി? ആ, ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലേ.
ഇതെന്താ?
വീണ്ടും വീണ്ടും പെൺകുട്ടികളാണ് ഇതിൽ ജയിക്കുന്നത് നമ്മൾ കാണിച്ചു തരുന്നത്.
അല്ലേ? എന്താണ് guys? ഇത് പെണ്ണുങ്ങൾക്ക് മേക്കപ്പ് അറിയാം.
ഇത്
എന്താ
അതന്നെ.
ഇതെന്താ ഇതെന്താ?
ഇത്? അരി.
അല്ല, കൈ പൊക്കി, നീ കൈ പൊക്കി. എന്താ
ഉം, ഏ,
നെയിൽ പോളിഷ് ഇട്ടാ റിമൂവ് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞു. അതുപോലൊരു സാധനമാണ്, പക്ഷെ എന്തിട്ടാലും മുഖം കഴുകാനല്ല.
മുഖം കേൾക്കാം.
ഞാൻ ക്ലൂ തന്നു, എന്തിട്ടാ റിമൂവ് ചെയ്യാം.
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് എന്താണ്? ലിപ്സ്റ്റിക് എന്താ? ലിപ്സ്റ്റിക് എന്തിന്റെ ഭാഗമാ?
ഫേസിന്റെ.
ഇതിന്റെ
അല്ല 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 അല്ലല്ല, ലിപ്സ്റ്റിക്കിന്റെ കൂടെ നമ്മൾ വേറെ കുറെ സാധനങ്ങൾ ഇടുന്നതിന് എന്താ പറയാ?
ചുണ്ടിന്റെ.
ലിപ്പ.
അല്ല, മേക്കപ്പ്.
ആ, അപ്പൊ ഇതെന്ത് റിമൂവറാ?
Makeup.
Makeup remover, correct. അന്നി കൊറേ ക്ലൂ കൊടുത്തിട്ട് അന്നി പറഞ്ഞു.
ആ, നല്ലോ പറഞ്ഞല്ലേ.
ഇനി അടുത്തത്, ഇത് ഏകദേശം തീരാറായി ഈ സാധനം.
ഈ സാധനം ആ തീരാതെ.
ഇത് ഏബി നേരത്തെ ഒരു വാക്ക് ഇത് പറഞ്ഞു, സെയിം സാധനം.
ലിപ്പ.
യെസ്.
ഇത് ഇതെന്താ?
ഓക്കെ.
അടുത്ത ആണുങ്ങൾക്ക് സാധനമാണ് ഗൈസ്.
ഇതെന്താ? കൈ പൊക്കണം, കൈ പൊക്കണം കേട്ടോ. ആദ്യം ആദ്യം ഇവനെ കൈ പൊക്കി.
ഐലൈനർ.
അല്ല അല്ല, ഏ ബേബിയാ.
ഇത് വരുന്ന
ഏ ബേബിയാണോ കൈ പൊക്കി?
ഐലൈനർ.
ഐലൈനർ,
ആ പറ്റില്ല, ഐലൈനർ.
ഐലൈനർ അവൻ പറഞ്ഞ കറക്റ്റാ.
അന്നി പറയുന്ന കാര്യം ആണുങ്ങളെ സാധനം വേണം.
കൈ പൊക്കണം ആദ്യം, തലക്ക് മുകളിൽ കൈ പൊക്കണം. ഇനി ഇത്ര പൊക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അടുത്ത് ഇതെല്ലാവർക്കും അറിയാം, വേഗം പറ.
ഞാൻ ലിപ് ലിപ്സ്റ്റിക്.
കണ്ടോ, അവള് പൊക്കുന്നു. നീ
ആണുങ്ങൾക്ക് പറ്റുന്ന സാധനം ഉണ്ടല്ലോ, അതാ അന്നിനെ പറഞ്ഞിട്ട് കാര്യമല്ല.
ആ
ലാസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഇതിനെങ്കിലും സ്കോർ ചെയ്യണം. ഇനി വളരെ ബാക്കിലോട്ടാണ് കിടക്കുന്നത്.
ഏബേക്കെന്താ എട്ട്? എനിക്കെന്താ രണ്ട്?
കുഴപ്പമില്ല. ഓക്കെ, ഇത് ലാസ്റ്റ്. ഇത് ചിലപ്പോ രണ്ടാൾക്കും അറിയില്ല ഞാൻ, പക്ഷെ ക്ലൂ തരാം.
ആ,
ആ, അല്ല, അല്ല, ശരി, ശരി, ആ പറ പറ. കൈ പൊക്കി.
ഫേസ്.
ഫേസ്
ഇവിടെ തേക്കുന്ന സാധനം, ഫേസ് റിമൂവർ.
ഫേസ് എന്ത്? റിമൂവർ അല്ല, ഫേസിൽ ഇടുന്ന ഫേസ്.
Face pack,
ഓക്കെ, ഞാനൊരു ക്ലൂ തരാം അനിക്ക്.
face pack.
എന്താ, നമ്മൾ കൊറോണ സമയത്തൊരു Yes, face.
ഫേസ് മാസ്ക്. മൂന്ന് എട്ട്.
അങ്ങനെ ഈ സെഗ്മെന്റിൽ എ ബേബി വിജയിച്ചിരിക്കുന്നു.
ബൈ.